എല്ലാ കൊച്ചുകൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷി കടങ്കഥകൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കണേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം. തെങ്ങോല. കണ്ണോളം വെള്ളമുണ്ട്, മുങ്ങിക്കുളിക്കാൻ വെള്ളമില്ല. കരിക്ക്. കാടുവെട്ടി തോടുവെട്ടി പാറ വെട്ടി വെള്ളം കണ്ടു. നാളികേരം. അടിക്കെട്ട് നടുക്കെട്ട് തലയ്ക്ക് ചവിട്ട്. നെല്ല്. കൂനൻ കൊമ്പനൊരു തോടുണ്ടാക്കി. പല്ലൻ വന്നതു തട്ടി നിരത്തി. നിലം ഉഴുത് തട്ടി നിരത്തുക. എനിക്കു അമ്മ തന്ന ചേല നനച്ചിട്ടും നനച്ചിട്ടും നനയുന്നില്ല. ചേമ്പില. അടി പാറ നടു വടി തല കാട്. ചേന. അടി ചെടി നടു മദളം തല നെൽച്ചെടി. കൈതച്ചക്ക. അടയുടെയുള്ളൊരു പെരുമ്പട. തേനീച്ചക്കൂട്. ഇപ്പോൾ വെട്ടിയ പുത്തൻ കിണറ്റിൽ തൂവേ തൂവേ വെള്ളം. കരിക്ക്. ഒരു കൊമ്പത്തൊരു കുടം ചോര. ചെമ്പരത്തിപ്പൂവ്. അടിച്ചുവാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. നക്ഷത്രങ്ങൾ. ആയിരം തത്തയ്ക്ക് ഒരു കൊക്ക്. വാഴക്കുല. കറിക്കും മുമ്പൻ ഇലയ്ക്ക് പിമ്പൻ. കറിവേപ്പില. കണ്ടാൽ വടി തിന്നാൻ മധുരം. കരിമ്പ്. കൈക്കും പുളിക്കും മധുരിക്കും മിഠായി. നെല്ലിക്ക. കുഞ്ഞി സഞ്ചിയിൽ നിറയെ ചില്ലറ. വറ്റൽ മുളക്. നൂൽത്തിരി പോയൊരു മുത്തുമാലയായി. കുരുമുളക് കുല. നന്ദി.